കാഴ്ചയിൽ അത്ര ഭീകരനൊന്നുമല്ല, കയ്യിലൊതുങ്ങുന്ന നല്ല ക്യൂട്ട് കക്ഷി. പക്ഷേ flipper zero റിപ്പർ ചന്ദ്രനെ പോലെയാണ്. നനച്ചിരിക്കാത്ത നേരത്തായിരിക്കും തലക്കിട്ട് നല്ല അടി കിട്ടുക. നമ്മുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന ഒരു മൾട്ടി ടൂൾ ഉപകരണമാണ് flipper zero. പലതരം ഡിജിറ്റൽ സിസ്റ്റങ്ങളുമായി ഇതിന് സംവദിക്കാൻ കഴിയും. സാധാരണ ഇത് എത്തിക്കൽ ഹാക്കിങ്ങിനും നുഴഞ്ഞുകയറ്റ പരിശോധന അഥവാ പെനട്രേഷൻ ടെസ്റ്റിനും ഹോബിക്കും പഠനത്തിനുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ hacking ഉപകരണം എന്ന ചീത്തപ്പേരും കക്ഷിക്കുണ്ട്. പൂർണ്ണമായും ഓപ്പൺ സോഴ്സ് ആയതിനാലാണ് ഹീറോ ആകേണ്ട flipper zero പലപ്പോഴും വില്ലനാകുന്നത്. കാരണം ഉപയോക്താക്കൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ സോഫ്റ്റ്വെയർ മാറ്റി എഴുതാനും പുതിയ ഫീച്ചറുകൾ ചേർക്കാനും സാധിക്കും. എ.ടി.എം കാർഡ് കോപ്പി അടിക്കാനും കാർ കീ ഫോബ് വിവരങ്ങൾ മോഷ്ടിക്കാനുമൊക്കെ തട്ടിപ്പുകാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. നിരവധി കാര്യങ്ങൾ ചെയ്യാൻ സഹായിക്കുന്ന കൊച്ചു കമ്പ്യൂട്ടർ പോലെ പ്രവർത്തിക്കുന്ന ഉപകരണമാണ് flipper zero. ഒരു ചെറിയ LCD സ്ക്രീനും ബട്ടണുകളും ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിപ്പിക്കുന്നത്. ഗാരേജ് ഡോർ തുറക്കുന്ന റിമോട്ടുകൾ, കാറിൻ്റെ കീ ഫോബുകൾ, സ്മാർട്ട് ഹോം ഉപകരണങ്ങൾ എന്നിവയുടെ റേഡിയോ സിഗ്നലുകൾ റീഡ് ചെയ്യാനും കോപ്പി ചെയ്യാനും സെൻഡ് ചെയ്യാനും ഇതിന് കഴിയും. റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ കാർഡുകൾ അഥവാ RFID കാർഡുകൾ വായിക്കാനും പകർത്താനും അനുകരിക്കാനും ഇതിന് സാധിക്കും. ഓഫീസിൽ പ്രവേശിക്കാൻ ഉപയോഗിക്കുന്ന ID കാർഡുകൾ, ഹോട്ടൽ റൂം കീ കാർഡുകൾ തുടങ്ങി എവിടേക്കെങ്കിലുമുള്ള പ്രവേശന കവാടങ്ങളിൽ ഉപയോഗിക്കുന്നവയാണ് RFID കാർഡുകൾ. കോൺടാക്ട്ലെസ് പേയ്മെന്റ് കാർഡുകളിലും മറ്റും ഉപയോഗിക്കുന്ന NFC ടാഗുകൾ അഥവാ നിയർ ഫീൽഡ് കമ്മ്യൂണിക്കേഷൻ ടാഗുകളുമായും flipper zero സംവദിക്കും. TV, air conditioner, stereo system തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നിയന്ത്രിക്കാനും ഫ്ലിപ്പർ സീറോയ്ക്ക് എളുപ്പമാണ്. തട്ടിപ്പുകാർ ദിവസവും പുതിയ പുതിയ technology യുമായി രംഗത്തെത്തുമ്പോൾ നൈസ് പണി തരുന്ന flipper zero പോലുള്ള ഉപകരണങ്ങളെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് കേട്ടോ.